ഒരു വൺ ഇയറോട് പഠിച്ചെടുക്കാവുന്ന കാര്യങ്ങൾ ഈ 12 വർഷം കൊണ്ട് പഠിക്കുന്നുള്ളൂ എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ജെൻസി എന്നൊക്കെ പറയും. പക്ഷെ നമ്മൾ അവര് വീടിനൊരു നേരം അന്നം പോറ്റാൻ വേണ്ടിയിട്ടൊക്കെ പണിയെടുക്കാൻ പോണ.
പുതിയ ഒരു ബി ടോക്കിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വിദ്യാഭ്യാസ മേഖലയിലുള്ള വിചക്ഷണന്മാരാണ് എൻ്റെ കൂടെ ഉള്ളത്. അപ്പോൾ ബി ടോക്കിന് ഇന്ന് നമ്മൾ എജു ടോക്ക് എന്നാണ് പേര് കൊടുത്തിട്ടുള്ളത്. എഡ്യൂക്കേഷൻ രംഗത്തുള്ള ഒരുപാട് വ്യത്യസ്തമായ കാഴ്ചപ്പാടുകളും ആ രംഗത്ത് ഒരുപാട് ആളുകൾക്ക് വളരെ വ്യത്യസ്തമായ കുറെ സൊല്യൂഷൻസ് ഒക്കെ പ്രൊവൈഡ് ചെയ്ത ആളുകളാണ് നമ്മുടെ കൂടെയുള്ളത്. അപ്പോൾ നമുക്ക് ഇന്നത്തെ ടോപ്പിക്കിലേക്ക് കടക്കാം. റെഡിയല്ലേ? ഓക്കെ, ഞാനൊരു കാര്യം ചോദിച്ചിട്ടാണ് തുടങ്ങുന്നത്. ഇപ്പോൾ നമ്മുടെ നാട്ടിലൊക്കെ നടക്കുന്ന ഒരു വിദ്യാഭ്യാസ രീതിയുണ്ട്, സോ കോൾഡ് എഡ്യൂക്കേഷൻ. 10-ാം ക്ലാസ് വരെ പഠിക്കുക, +2 കഴിയുക, ഡിഗ്രി കഴിയുക, പിന്നെ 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 ഒന്നുമില്ല അല്ലേ? അങ്ങനത്തെ ഒരു സിസ്റ്റമാണ്. ഞാൻ എപ്പോഴും ആലോചിക്കുന്ന ഒരു കാര്യമാണ്. അപ്പൊ ഈ ഒരു വിദ്യാഭ്യാസ രീതിയോട് നിങ്ങളുടെ ഒരു കാഴ്ചപ്പാട് എന്താണ്?
തീർച്ചയായിട്ടും ജാഫർക്ക് പറഞ്ഞത് വളരെ റെലവെന്റ് ആയിട്ടുള്ള പോയിന്റാണ്. കുറെ കാലം പഠിച്ചിട്ടും ആ പഠിച്ച കാര്യങ്ങളും ശരിക്കും ഒരു കരിയർ ബിൽഡ് ചെയ്യാനോ അതല്ലെങ്കിൽ ഒരു പ്രൊഫഷനിലേക്ക് വരാൻ വേണ്ടിയിട്ടുള്ള യാതൊന്നും തന്നെ ശരിക്കും പറഞ്ഞാൽ ഇന്നത്തെ ഒരു വിദ്യാഭ്യാസം കംപ്ലീറ്റ്ലി അടച്ചാക്ഷേപിക്കുകയല്ല, കുറെ കാര്യങ്ങൾ പഠിക്കുന്നുണ്ട്. പക്ഷെ ഈ പഠിക്കുന്ന കാര്യങ്ങൾ ഈ ഒരു 10-12 വർഷം, ഇപ്പൊ +2 വരെയുള്ള വിദ്യാഭ്യാസം നോക്കി 12 വർഷം കൊണ്ട് പഠിക്കേണ്ട കാര്യങ്ങളാണോ പഠിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ അല്ല. ഒരാള് ഒരു വൺ ഇയറോട് പഠിച്ചെടുക്കാവുന്ന കാര്യങ്ങൾ ഈ 12 വർഷം കൊണ്ട് പഠിക്കുന്നുള്ളൂ എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇന്ന് തലമുറ ശരിക്കും മാറി ചിന്തിച്ച് തുടങ്ങി എന്നുള്ളതാണ്. +2 കഴിഞ്ഞിട്ട് ഒരു കൃത്യമായിട്ടുള്ള ഒരു പ്രൊഫഷനിലേക്ക് മൂവ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള കോഴ്സസ് ആണ് ഇന്നത്തെ തലമുറ ചൂസ് ചെയ്യുന്നത്. പിന്നെ എൻ്റെ പ്രൊഫഷൻ മാർക്കറ്റിംഗിൽ തുടങ്ങിയിട്ട് പിന്നെ അതിൻ്റെ ഒരു അഡ്വാൻസ് അല്ലെങ്കിൽ ഏറ്റവും പുതിയ രൂപം എന്നുള്ള രീതിയിൽ ഡിജിറ്റൽ മാർക്കറ്റിംഗിലേക്ക് ഞാൻ എൻ്റെ പ്രൊഫഷൻ സ്വിച്ച് ചെയ്തു.
യെസ്.
അതിൽ ഒരുപാട് അവസരങ്ങൾ ഉണ്ട്. എനിക്ക് ഒറ്റയ്ക്ക് ചെയ്യുന്നതിനൊരു ലിമിറ്റേഷൻ ഉണ്ട്.
ആ.
കാരണം അതൊരു കടലാണ്. ആ കടലിൽ എനിക്ക് പിടിക്കാൻ പറ്റുന്നത് അല്ലെങ്കിൽ എനിക്ക് ചെയ്യാൻ പറ്റുന്നത് വളരെ ലിമിറ്റഡ് ആയിട്ട് മാത്രമാണ്. എന്നാൽ അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഇത് ആവശ്യക്കാർ കൂടിയത് കൊണ്ട് തന്നെ അത് ചെയ്യാൻ പറ്റുന്ന ആളുകളെ ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളൊരു തോട്ട് എനിക്ക് വരുന്നു.
യെസ്.
കുട്ടികൾ ഇതിന്റെ റെലവൻസ് മനസ്സിലാക്കിയിട്ട് ഇതിലേക്ക് കടന്നു വരുന്നില്ല എന്നുള്ളതായിരുന്നു ആ സമയത്ത് ഫേസ് ചെയ്തിരുന്ന ഒരു ചലഞ്ച്.
യെസ്.
ആ സമയത്ത് എനിക്ക് തോന്നുന്നു എൻ്റെ ഫസ്റ്റ് ബാച്ചിൽ 4 കുട്ടികളാണ് ഫസ്റ്റത്തെ ഒരു വർഷം ഉണ്ടായിരുന്നത്. പക്ഷേ ഇപ്പൊ ഈ റീസെന്റ് ഇപ്പത്തെ ബാച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു വർഷം നോക്കുകയാണെങ്കിൽ 100-ൽ കൂടുതൽ കുട്ടികൾ അതിലേക്ക് വന്നു.
വന്നു.
അവർക്കൊരു 10 മാസത്തെ ഇന്റേൺഷിപ്പും അതായത് പ്രാക്ടിക്കൽ എക്സ്പീരിയൻസ് വേണം.
കൊടുക്കണം.
ജസ്റ്റ് ഒരു നമ്മൾ എത്ര പഠിപ്പിച്ചു കഴിഞ്ഞാലും നമ്മൾ ആ പഠിച്ച കാര്യം പ്രാക്ടീസ് ചെയ്യാതെ ഒരിക്കലും എന്ത് ചെയ്യില്ല, നമുക്കത് കൃത്യമായിട്ട് മനസ്സിലാവില്ല എന്നുള്ള വിശ്വസിക്കുന്ന ആളാണ് ഞാൻ.
യെസ്. ഇതേപോലെ വിദ്യാഭ്യാസ രംഗത്ത് വരുന്ന മറ്റൊരു കാര്യമാണ്, എനിക്കെന്റെ വിദ്യാഭ്യാസം ഞാൻ ഉദ്ദേശിച്ച രീതിയിൽ ചെയ്യാൻ പറ്റിയില്ലല്ലോ. അപ്പൊ ആ സമയത്ത് ചിലപ്പം അയാളെ സംബന്ധിച്ച് അയാൾക്കൊരു വിദ്യാഭ്യാസ രംഗത്തേക്ക് അല്ലെങ്കിൽ വിദ്യാഭ്യാസം നേടുന്ന അവസ്ഥയിലേക്ക് തിരിച്ചു വരിക എന്നുള്ളത് ചിലപ്പം പല കാരണങ്ങൾ കൊണ്ട് അയാൾക്ക് പ്രയാസമായിരിക്കും. പാതി വഴിയിൽ നിർത്തിയ പല ആൾക്കാർ പല കാരണങ്ങൾ കൊണ്ട്. അപ്പൊ അത്തരത്തിലുള്ള ആളുകൾക്ക് തിരിച്ചറിവ് എഡ്യൂക്കേഷനിലേക്ക് ആളുകളെ കൊണ്ടുപോകുന്ന ഒരു വളരെ ബ്യൂട്ടിഫുൾ കൺസെപ്റ്റാണ് എജു താലിം ചെയ്യുന്നത്. അപ്പം സക്കരിയ ടി വി നമ്മുടെ കൂടെ ഉണ്ട്. അപ്പൊ എന്താണ് നിങ്ങൾ അവർക്ക് വേണ്ടി കൊടുക്കുന്നത്?
നമുക്ക് പറയുകയാണെങ്കിൽ ഇത്തരത്തിലുള്ള ഏകദേശം 12,000-ത്തോളം ആളുകളെ നമ്മളിപ്പോ കവർ ചെയ്തു ഒരു 4 വർഷത്തിന്റെ ഉള്ളിൽ.
ഈ 4 വർഷം കൊണ്ട് വലിയൊരു നമ്പർ ഓഫ് ആളുകൾ നമ്മുടെ സൊസൈറ്റിയിൽ ഉണ്ട്.
അവരെന്താ വെച്ചാൽ ഈ പല വിവാഹം അങ്ങനത്തെ പ്രാരാബ്ദങ്ങളൊക്കെ വരുമ്പോ ഒതുങ്ങിപ്പോയവരിപ്പോ എന്താ രംഗത്തേക്ക് വരികയാണ്.
ഓക്കെ.
ഞാൻ പറഞ്ഞു വരുന്നത് ഇങ്ങനെ ഒഴിവാക്കപ്പെട്ടവരും സാഹചര്യം കാരണം പഠിക്കാൻ പറ്റാത്തവരും ഇപ്പൊ ഓഫ്ലൈൻ ക്യാമ്പസിൽ എന്തൊക്കെ കൊടുക്കാൻ പറ്റും അത് ഞങ്ങൾ ഓൺലൈനിൽ കൊടുക്കാൻ നോക്കും.
പല നാടുകളിൽ പല രാജ്യങ്ങളിലൊക്കെ ആയിട്ടല്ലേ നമ്മുടെ സ്റ്റുഡൻസ് ഉണ്ടാവുക. അപ്പൊ അവർക്ക് എങ്ങനെയാണ് നിങ്ങളൊരു ആർട്സ് ഫെസ്റ്റിവൽ, കൾച്ചറൽ പ്രോഗ്രാം?
ഓൺലൈനായിട്ട് 44 വിഭാഗങ്ങളിൽ ഞങ്ങൾ എന്ത് ചെയ്തു, ഐറ്റംസ് ഓൺലൈനായിട്ട് കലോത്സവം നടത്തി.
ഓൺലൈൻ കലോത്സവം?
ഇന്ന് ഇപ്പൊ സൂം, ഇപ്പൊ കൊറോണയ്ക്ക് ശേഷം ഇതൊന്നും ആർക്കും ഒരു വിഷയമല്ലല്ലോ, എല്ലാതും അക്സെപ്റ്റബിൾ ആണല്ലോ. മത്സരങ്ങൾ എങ്ങനെയാണ് ഓഫ്ലൈനിൽ നടക്കുന്നത് അതേപോലെ ഓൺലൈനിൽ എന്ത് ചെയ്യും, ജഡ്ജസ് കാര്യങ്ങളൊക്കെ വെച്ചിട്ട് ഏകദേശം ലൈവ് ഉണ്ടാവും, റെക്കോർഡഡ് ആയിട്ട് അയച്ചു തരുന്നുണ്ടാവും, എല്ലാതും ഉണ്ടാവും.
എല്ലാ മത്സരങ്ങളും നടക്കും. ഓ.
അതൊരു സീക്രട്ട് ട്രേഡ് സീക്രട്ട് ആണ്. പിന്നെ ഇതില് ഈ കുട്ടി പറഞ്ഞ വിഷയം എന്താ വെച്ചാല്, ഈ കുട്ടി ഇപ്പൊ ഗൾഫിലാണ് ആള് വർക്ക് ചെയ്യുന്നത്, കുടുംബം നോക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ ഇന്ന് എനിക്ക് 4 ഇതിൽ എനിക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ പറ്റി, അതിൽ എനിക്ക് സമ്മാനം കിട്ടിയെന്ന് പറഞ്ഞു. എജുതാലിമിന്റെ ആർട്സ് ഫെസ്റ്റിൽ പങ്കെടുത്തു ഓൺലൈനായിട്ട്. എന്നിട്ട് എന്റെ വീട്ടിലാ ഇത് വന്നത് റിസീവ് ചെയ്തത്, നമ്മൾ പിന്നെ സമ്മാനങ്ങൾ കൊറിയർ ആയിട്ട് അയച്ചു കൊടുക്കുക ചെയ്യുക.
ഓ.
അപ്പൊ വീട്ടിലതിന്റെ ഉമ്മയാണ് റിസീവ് ചെയ്തത്.
ഓ.
ആ ഒരു മൊമെന്റ് എനിക്ക് ഓഡിയോയിൽ പറഞ്ഞ് നമുക്കത് ചിന്തിച്ചാൽ തന്നെ മനസ്സിലാവുമല്ലോ, പഠിക്കണ സമയത്ത് പഠിക്കാൻ പറ്റാതെ.
ഓക്കെ.
അപ്പൊ അങ്ങനത്തെ ഒരാൾ പിന്നീട് പഠിച്ച് മാറുകയാണെന്ന് പറയുമ്പോൾ ഒരു മാറ്റം.
ഓക്കെ.
അപ്പൊ ഈ ഒരു ഇതാണ് നമ്മൾ ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ. അതേപോലെ തന്നെ പഠന രംഗത്തും നമ്മളൊരു ആപ്പ്, അത് ലേറ്റസ്റ്റ് ആയിട്ടുള്ള AI support കൂടിയിട്ടുള്ളതാണ് നമ്മൾ ചെയ്യുന്നത്.
ഓക്കെ. പഠന കാലഘട്ടങ്ങളും പഠന ശേഷവും അവരെ കൃത്യമായിട്ട് ഫോളോ അപ്പ് ചെയ്യുകയും അവർക്ക് വേണ്ട മെന്ററിങ് കൊടുക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. അത്തരത്തിലുള്ള എന്ത് സിസ്റ്റമാണ് അലിംസിൽ ചെയ്യുന്നത്?
നമ്മളൊരു എജു താലിമിൽ നമ്മൾ ചെയ്യുന്നത് എന്താ വെച്ചാൽ, ഒരു കുട്ടി വന്നാൽ 8 ടൈപ്പ് സർവീസ് ആൾക്ക് എന്ത് ചെയ്യും, കൊടുക്കും.
ഓക്കെ.
ഒരു 8 ആളെങ്കിലും ആളെ ഫോളോ അപ്പ് ചെയ്യും.
8 പേര് അവരെ ഫോളോ അപ്പ് ചെയ്ത്.
ഫോളോ അപ്പ് ചെയ്യും. അതായത് അഡ്മിഷൻ എടുക്കുമ്പോൾ അക്കാഡമിക് കൗൺസിലേഴ്സ് ആയിരിക്കും.
ഓക്കെ.
പിന്നീട് അവർ അഡ്മിഷൻ ആയി കഴിഞ്ഞാൽ നേരെ മെന്റേഴ്സിന്റെ അടുത്ത് പോകും.
ഓ.
മെന്റേഴ്സ് ആണ് അക്കാഡമിക്സിൽ ടീച്ചേഴ്സിനെ ഇവരെ കണക്ട് ചെയ്യുക, ആപ്പിൽ അലോക്കേറ്റ് ചെയ്യുക, അങ്ങനത്തെ കാര്യങ്ങൾ മെന്റേഴ്സ് ചെയ്യും.
കണക്ട്.
ഇവരെ ഹാപ്പിനെസ് മെന്റർ എന്നാണ് അവർക്ക് പേരിട്ടിട്ടുള്ളത്. ഈ കുട്ടി സന്തോഷവാനാണോ ഈ സിസ്റ്റത്തിൽ എന്നുള്ളതാണ് അവരെപ്പോഴും അവരെ നോക്കിക്കൊണ്ടിരിക്കുക കുട്ടികളെ. അതിനുശേഷം അക്കാഡമിക്സിൽ നമ്മൾ ടീച്ചേഴ്സ് ഉണ്ടാവും. പിന്നീട് ഈ ഇതിന്റെ ഇടയിൽ അഡ്മിഷൻ എടുക്കുമ്പോൾ ഇയാൾ ഫീസ് കൊടുക്കും. അപ്പൊ ഇയാളെ ഫീസും കാര്യങ്ങളും രജിസ്ട്രേഷനും ഒക്കെ നോക്കാൻ വേണ്ടിയിട്ട് അക്കൗണ്ട്സ് ആൻഡ് രജിസ്ട്രേഷൻ ഇങ്ങനെ രണ്ട് ടീം. രജിസ്ട്രേഷൻ എന്താ വെച്ചാൽ യൂണിവേഴ്സിറ്റിന്റെ കാര്യങ്ങൾ. ഇപ്പൊ വിദൂര വിദ്യാഭ്യാസ രംഗത്ത് ഇന്ദിരാഗാന്ധി ഓപ്പൺ യൂണിവേഴ്സിറ്റി, ഇപ്പൊ കേരളത്തിന്റെ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി, ഇതിന്റെ ക്ലാസ്സുകൾ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത് ഡിഗ്രിയിൽ.
ഇപ്പൊ അവരെ ശരിക്കും ഒരു അക്ഷയ പോയി ചെയ്യാം. പക്ഷെ അക്ഷയ എന്ന് ചെയ്യുമ്പോൾ പിന്നീടുള്ള നോട്ടിഫിക്കേഷൻ ഇയാൾ അറിയില്ല.
ഓക്കെ, അതൊക്കെ നിങ്ങൾ പ്രോസസ്സിന്റെ ഭാഗമായിട്ട് ചെയ്യുന്ന ഫോളോ അപ്പ് അല്ലേ? ഞാൻ ചോദിക്കുന്നതല്ല, അവരുടെ ഒരു ഗ്രോത്തിനെ അവരുടെ ആ
അതാണ് ഞാൻ പറഞ്ഞു വരുന്നത്. ഇനി ഇത് കഴിഞ്ഞാല് നമ്മൾ സ്റ്റുഡൻസ് കെയർ മാനേജർ ഉണ്ട്. ഇപ്പൊ ഈ അക്കാഡമിക്സ് രംഗത്താണ് നമ്മൾ ഗ്രോത്ത് നോക്കുക.
ഓ
ഈ സ്റ്റുഡൻസ് കെയർ മാനേജറിന്റെ ടീമാണ് ഇവരുടെ ഗ്രോത്തിന് വേണ്ടിയിട്ടുള്ളത്. ഇപ്പൊ എല്ലാ വീക്കിലും അവർക്ക് ടോക്ക് വിത്ത് ഇന്റിമേറ്റ്സ്, അത് ഞാൻ ഇപ്പൊ സാറിനോട് ചോദിക്കുന്ന പോലെ അതിൽ തീരെ സംസാരിക്കാൻ പറ്റാത്തൊരു കുട്ടീന്റെ വെച്ചിട്ട് അയാളോട് എല്ലാവരും ചോദ്യം ചോദിക്കും. പിന്നെ ഇങ്ങനത്തെ പേഴ്സണാലിറ്റി ഡെവലപ്മെന്റിന് വേണ്ടിയിട്ട് എല്ലാ ആഴ്ചയിലും ഓരോ ആൾക്കാർ വന്നിട്ട് ഒരു ക്ലാസ് എടുക്കും.
ഓക്കെ
ഇങ്ങനെ കുട്ടികളെ എൻകറേജ് ചെയ്ത് കൊണ്ടുവരും. പുറമെ പാഠ്യേതര പദ്ധതികളും എന്ത് ചെയ്യും, അവരെ ഫോളോ അപ്പ് ചെയ്യും.
ഓക്കെ okay okay
മെന്റേഴ്സും ടീച്ചേഴ്സും ഫോളോ അപ്പ് ചെയ്യും. അങ്ങനെ ആര് വന്നാലും നമ്മൾ എന്ത് ചെയ്യും, പൈസ ഇല്ലെങ്കിലും നമ്മൾ പഠിപ്പിക്കും അവരെ.
okay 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 okay
cash ഒരു പ്രശ്നമല്ല. അവർക്ക് എന്ത് ചെയ്യണം, ലേൺ ബിയോണ്ട് ലിമിറ്റ്സ് എന്നാണ്. അവരുടെ പരിധികൾക്ക് അപ്പുറത്ത് നിന്നിട്ട് അവർക്ക് പഠിക്കാനുള്ള അവസരം നമ്മൾ എന്ത് ചെയ്യും, ഉണ്ടാക്കി കൊടുക്കും.
അതെ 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 അതെ. ഓക്കെ ഓക്കെ. ഞാൻ ഈ സ്കൂളാണ് ചെയ്യുന്നത്, അതായത് ബിസിനസ്സാണ് കുട്ടികൾ പഠിപ്പിക്കുന്നത്, അല്ലെങ്കിൽ ബിസിനസ്സുകാരന് വേണ്ടതാണ് നിങ്ങൾ കുട്ടികൾ പഠിപ്പിക്കുന്നത്.
അതെ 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 അതെ
അപ്പോ ഒരുപാട് ബി സ്കൂളുകൾ നമ്മുടെ നാട്ടിലുണ്ട്, ബിസിനസ് പഠിപ്പിക്കുന്ന പല സ്ഥാപനങ്ങളുണ്ട്. അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് അലിംസ് എന്തോ ചിലത് കൊടുക്കുന്നുണ്ടല്ലോ. അതുകൊണ്ടാണല്ലോ ഇപ്പൊ ഈ കഴിഞ്ഞ ഒരു ബാച്ച് തന്നെ കംപ്ലീറ്റ്ലി പ്ലേസ്ഡ് ആവാൻ കാരണം, അവിടെ കുട്ടികളില്ല എന്ന് പറയാൻ കാരണം.
പ്ലീസ്. അതെ അതെ
ഈ വർഷമാണെങ്കിൽ കഴിഞ്ഞതിന്റെ മൂന്നിരട്ടിയോളം കുട്ടികൾ അഡ്മിഷൻ സ്റ്റുഡൻസ് വന്നിട്ടുണ്ടെന്ന് അറിയുന്നു.
അതെ, സ്റ്റുഡൻസ് ഓൾറെഡി.
അപ്പൊ എന്താണ് അതിന്റെ ഒരു രഹസ്യം, അല്ലെങ്കിൽ എന്താണ് നിങ്ങൾ കൊടുക്കുന്ന ആ USP എന്താണ്?
അലിംസിനെ സംബന്ധിച്ചിടത്തോളം നമ്മളൊക്കെ എപ്പോഴും ചിന്തിക്കുന്ന കാര്യം, നമ്മളെടുത്തൊരു സ്റ്റുഡന്റ് വരുമ്പോൾ ആ സ്റ്റുഡന്റ് നേരത്തെ പറഞ്ഞതുപോലെ കഴിച്ചിലാവണം, അവരുടെ പാരൻസ് അവർ രക്ഷപ്പെടണം എന്നുള്ള വലിയൊരു ആഗ്രഹം. ഒരു കുട്ടിയും നമ്മളെ അടുത്ത് വരുമ്പോൾ അവരുടെ ഭാവി സുരക്ഷിതമാകാത്ത രീതിയിലാവരുത്.
ആ
അപ്പോൾ പ്രധാനമായിട്ടും ഇപ്പോൾ ബി സ്കൂളുകൾ നമ്മുടെ നാടുകളിലും വിദേശത്തുമായിട്ട് ഒരുപാടുണ്ട്. അലിംസിനെ വ്യത്യസ്തമാക്കുന്ന മൂന്ന് കാര്യങ്ങളാണ്.
ഓ
ഒന്നാമതായിട്ട് നമ്മൾ ജോബ് എഗ്രിമെന്റ്, കുട്ടിയെ ഡിഗ്രി കഴിഞ്ഞാൽ അവരെ പ്ലേസ്ഡ് ആക്കും എന്നുള്ളത് നമ്മൾ മുദ്ര പേപ്പറിൽ എഴുതി ഒപ്പിട്ട് കൊടുക്കുന്നുണ്ട്.
ഓ
അതാണ് ഏറ്റവും നല്ലൊരു അട്രാക്ഷൻ ഇതിലുള്ളത്.
ഓക്കെ.
മറ്റൊന്ന്, നമ്മൾ ഡിഗ്രി പഠിക്കുന്ന സമയത്ത് 2 lakh to 5 lakh, 2 ലക്ഷം രൂപ മുതൽ 5 ലക്ഷം രൂപ വരെ ഒരു ഡിഗ്രി വിദ്യാർത്ഥിക്ക് ഏൺ ചെയ്യാൻ പറ്റുന്നത് പഠിക്കണ കാലത്ത്.
പഠിക്കുന്ന കാലത്ത് തന്നെ. ആ, അതായത് എത്ര കാലം?
മറ്റൊരു
പിന്നെ 3 വർഷത്തിനിടയ്ക്ക്.
3 വർഷത്തിനടുക്ക് അലിംസിന്റെ പ്രോഗ്രാം ഏകദേശം +2 കഴിഞ്ഞ ഒരു സ്റ്റുഡൻസ് 10 മാസത്തോളം നമ്മുടെ ക്യാമ്പസിൽ ഉണ്ടാകും.
ഓ ഓ
ആ ഒരു 10 മാസത്തെ കാലയളവിൻ്റെ ഉള്ളിൽ നമ്മളൊരു ബിസിനസ് ഓൺട്രപ്രണർക്ക് വേണ്ട കാര്യങ്ങളാണ് പഠിപ്പിക്കുന്നത്.
ആ,
അതിൽ ഓൾ സെഗ്മെന്റ് എന്ന് പറഞ്ഞാൽ പിന്നെ മാർക്കറ്റിംഗ് പഠിപ്പിക്കുന്നുണ്ട്, അഡ്മിനിസ്ട്രേഷൻ ഉണ്ട്, സെയിൽസ് ഉണ്ട്, HR ഉണ്ട്. ഒരു ബിസിനസ് പിന്നെ ഓണർക്ക് വേണ്ട കാര്യങ്ങളാണ് നമ്മൾ ഈ ഒരു 10 മാസത്തിൻ്റെ ഉള്ളിൽ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്.
അവർക്ക് കൊടുക്കുന്നത്.
ശേഷം നമ്മൾ അവരെ ഇന്റേൺഷിപ്പിന് അയക്കുകയാണ്. ഈ ഇന്റേൺഷിപ്പിന് അയക്കുമ്പോൾ അവർക്ക് ഏകദേശം ഒരു 1.5-2 വർഷത്തോളം അവർക്ക് വർക്ക് ചെയ്യാനുള്ള ഒരു അവസരമുണ്ട്.
ഓ
ഡിഗ്രി കഴിയുമ്പോഴേക്ക് ഈ കുട്ടിക്ക് 2 ഇയർ എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
അപ്പോൾ ഒരു ഡിഗ്രി സ്റ്റുഡൻറ്റിനെ സംബന്ധിച്ചിടത്തോളം ഡിഗ്രി കഴിയുമ്പോഴേക്ക് 2 വർഷത്തെ എക്സ്പീരിയൻസും കാര്യങ്ങളൊക്കെ കിട്ടുകയാണെങ്കിൽ വേറെ എന്തെങ്കിലും ഓൾറെഡി അവരുടെ മൈൻഡ് സെറ്റിൽ നമ്മൾ വളർത്തിക്കൊണ്ടുവരുന്ന ബിസിനസ് ഐഡിയാസ് ആണ്. ഒന്നുകിൽ അവർ ഒരു നല്ലൊരു ബിസിനസ് മാൻ ആയിട്ട് മാറും, അല്ലെങ്കിൽ നല്ല രീതിയിൽ പിന്നെ വർക്ക് ചെയ്യാൻ പറ്റുന്ന നല്ല കമ്പനികൾ ചൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലേക്ക് ഇയാളുടെ ഈ ഒരു സ്റ്റുഡന്റിനെ നമ്മൾ മോൾഡ് ചെയ്തെടുക്കും.
ഞാൻ നിങ്ങൾ നേരത്തെ പറഞ്ഞ സംഭവത്തിനോട് എനിക്ക് വിയോജിപ്പുണ്ട്. അതായത് നമ്മുടെ ബാക്കിയുള്ള എല്ലാ രംഗത്തും വലിയ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. 100 വർഷങ്ങൾക്ക് മുമ്പുള്ള ഒരു ലൈഫ് സ്റ്റൈൽ അല്ല ഇന്നത്തെ കാലം, അല്ലേ?
അതെ അതെ
100 വർഷങ്ങൾക്ക് മുമ്പുള്ള ഒരു വാഹന രീതി അല്ല ഇന്ന് നമ്മൾ ചെയ്യുന്നത്.
അതെ അതെ അതെ
100 വർഷങ്ങൾക്ക് മുമ്പുള്ള ടെക്നോളജി അല്ല ഇന്ന് നമ്മൾ ഫോളോ ചെയ്യുന്നത്.
ഇന്ന് യൂസ് ചെയ്യുന്നു.
പക്ഷേ 100 വർഷങ്ങൾക്ക് ശേഷം ഇപ്പുറവും എഡ്യൂക്കേഷൻ രംഗത്ത് എന്ത് മാറ്റമാണ് വന്നത്? അന്നും ഇന്നും ഒരുപോലെ തന്നെയാണ്.
അതെ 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 അതെ
ഗുരുകുല വിദ്യാഭ്യാസ രീതി. അന്ന് ഒരു ഗുരുവിന്റെ വീട്ടിലേക്ക് ഒരു കുട്ടി പോയി ആ ഗുരുവിന് വേണ്ട കാര്യം ഇപ്പൊ നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്.
അതെ.
ഇപ്പോഴാണ് ഇപ്പൊ എനിക്കറിയാം, ഇപ്പൊ ഷബീബിന്റെ ഡിജിറ്റൽ SM academy ആണെങ്കിലും ഇപ്പൊ നിങ്ങൾ അലിംസ ആണെങ്കിലും നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ ഒരു കാര്യം വർഷങ്ങൾക്ക് മുമ്പ് ഗുരുകുല സിസ്റ്റത്തിൽ വന്നതാണ്.
ഉം ഉം
കാരണം അവർ പഠിക്കുന്നത് ചെയ്തുകൊണ്ടാണ്.
ഉം.
അപ്പൊ ആ ഒരു സിസ്റ്റം എന്നെ വല്ലാതെ ഇൻസ്പയർ ചെയ്തിട്ടുണ്ട്.
ഓക്കെ.
നാട്ടില് വിദ്യാഭ്യാസം അവൈലബിൾ ആണ്. പക്ഷെ അതിലും അപ്പുറത്ത് നമുക്കറിയാം ലോകത്ത് ഇന്ന് ഇന്ത്യയിലുള്ള പ്രധാന നേതാക്കളൊക്കെ ലൈഫിൽ സക്സസ്ഫുൾ ആയ പല ആളുകളും വിദേശത്ത് പോയി വിദ്യാഭ്യാസം നേടിയ ആൾക്കാരാണ്. മറ്റു തെളിവുകളൊന്നും വേണ്ട, നമ്മളെ നേതാക്കന്മാരെ തന്നെ നോക്കിയാൽ മതി. അപ്പം ഈ പറഞ്ഞ രൂപത്തിൽ ജുനൈസ് കുറെ കാലമായിട്ട് അബ്രോഡ് എഡ്യൂക്കേഷനുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ഒരാളാണ്. ഒരുപാട് രാജ്യങ്ങൾ സഞ്ചരിച്ചിട്ടുണ്ട്, ഒരുപാട് വിദ്യാഭ്യാസ രീതികൾ കണ്ടിട്ടുണ്ട്. ഇത്തരത്തിൽ ഇന്ത്യയിൽ നിന്നും കേരളത്തിൽ നിന്നും ഒരുപാട് വിദ്യാർത്ഥികൾ വിദേശത്തേക്ക് പോയി പഠിക്കുന്നത് എന്തുകൊണ്ടായിരിക്കുമെന്നാണ് നിങ്ങൾ മനസ്സിലാക്കുന്നത്?
അബ്രോഡ് എഡ്യൂക്കേഷന്റെ ഒരു പ്രാധാന്യത്തെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ, ഇപ്പൊ ഇന്ന് നമ്മുടെ നാട്ടിൽ ഒരു 10ാം ക്ലാസ് കഴിഞ്ഞ് അല്ലെങ്കിൽ ഒരു +2 കഴിഞ്ഞ ഒരു സ്റ്റുഡന്റിന്റെ അടുത്ത് നിങ്ങൾക്ക് ഇനി എവിടെ പോയി പഠിക്കണം എന്നാണ് ആഗ്രഹം എന്ന് ചോദിച്ചാൽ ബാംഗ്ലൂർ.
ബാംഗ്ലൂർ.
ബാംഗ്ലൂർ. ഇന്ന് ബാംഗ്ലൂർ പോയിട്ട് പഠിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലൈഫിൽ നമ്മൾ എന്തോ അച്ചീവ് ചെയ്തു എന്നുള്ള പോലെ ഉണ്ടായിരുന്നു.
ചെയ്ത പോലെയാണ്.
ആ ഒരു സമയത്ത് ഇപ്പം കാലഘട്ടം ഒരുപാട് അഡ്വാൻസ്ഡ് ആയി.
ഓ
എടുത്തു പറയേണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ മൊബൈലിന്റെ ഒരു തള്ളിക്കയറ്റാണ്.
ആ
കാരണം ഏതൊരു വീട്ടിലും നമ്മൾ ഏതൊരു കുട്ടിയുടെ അടുത്തും ഇന്ന് വിരൽത്തുമ്പിൽ വിവരങ്ങൾ അവൈലബിൾ ആണ്.
അതെ
അപ്പൊ അതുകൊണ്ട് തന്നെ ഇപ്പൊ +2 കഴിഞ്ഞൊരു കുട്ടിയുടെ അടുത്ത് നമ്മൾ പുറത്ത് പോയി പഠിക്കണത് താല്പര്യം ഉണ്ടോ എന്ന് ചോദിക്കേണ്ട ആവശ്യമില്ല ശരിക്കും. അതായത് നിങ്ങൾക്ക് +2-ന് ശേഷം എവിടെ പോയിട്ട് പഠിക്കാനാണ് താല്പര്യം എന്ന് പറഞ്ഞാൽ കുട്ടി കണ്ണടച്ച് പറയാം യൂറോപ്പ് പോയി പഠിക്കണം എന്നായിരിക്കും പറയാം. ഒരു പക്ഷെ ആ കുട്ടിക്ക് അതിനെ പറ്റിയിട്ടുള്ള കാഴ്ചപ്പാടുകൾ ഉണ്ടാവില്ല. അതായത് യൂറോപ്പിൽ എന്ത് പഠിക്കണം, അല്ലെങ്കിൽ ഏത് രാജ്യത്ത് പോയിട്ട് പഠിക്കണം, ഏത് സബ്ജക്റ്റ് പഠിക്കണം എന്നതിനെ പറ്റി ചിലപ്പോൾ കാര്യമായ കാഴ്ചപ്പാട് ആ കുട്ടിക്ക് ഉണ്ടാവണമെന്നില്ല. പക്ഷെ കുട്ടിയുടെ മൈൻഡിൽ കുട്ടി യൂറോപ്പ് എന്നാണ് പറയാം. അതിനുള്ള കാരണം സോഷ്യൽ മീഡിയയിൽ ഇൻഫ്ലുവൻസ് ആയിരിക്കുന്ന ഈ കുട്ടികൾ നമ്മളെ പോലുള്ള കൺസൾട്ടൻസീസിൽ വന്ന് എനിക്ക് പുറത്തു പോകണം എന്ന് പറയുമ്പോൾ ഞാൻ പല കുട്ടികളടുത്തും ചോദിക്കാറുണ്ട്, വാട്ട്സ് your intention, എന്താണ് നിങ്ങളുടെ ഇന്റൻഷൻ? ഏത് കുട്ടിക്കും ഒരു ഇന്റൻഷൻ വേണമല്ലോ പുറത്തു പോകണം.
അതെ അതെ
ശരിക്കും പറഞ്ഞാൽ എനിക്ക് വിഷമം തോന്നിയിട്ടുണ്ട്. എന്താ വെച്ചാൽ ഒരുവിധം കുട്ടികൾക്കൊന്നും കാഴ്ചപ്പാടുകൾ ഉണ്ടായിട്ടല്ല, എല്ലാ കുട്ടികളല്ല പറയുന്നത്, അങ്ങനത്തെ കാഴ്ചപ്പാടോട് കൂടിയിട്ടുള്ള കുട്ടികളുണ്ട്. ഇപ്പോൾ പുറത്ത് പോയി പഠിക്കുക എന്ന് പറഞ്ഞാൽ ശരിക്കും അതിൻ്റെ ഒരർത്ഥം ഞാൻ മനസ്സിലാക്കിയെടുത്തോളളം ഒരുപാട് അവസരങ്ങളാണ്. നമ്മളെ നാട്ടിൽ പഠിക്കുമ്പോൾ അവസരങ്ങളുണ്ട്, ഇല്ല എന്നല്ല പറയുന്നത്. പക്ഷെ നമ്മളെ നാട്ടിലൊരു കുട്ടി പഠനം കഴിയുന്നതിനേക്കാൾ അല്ലെങ്കിൽ പഠിക്കുന്ന സമയത്ത് ആ കുട്ടിക്ക് ഉണ്ടാവുന്നതിനേക്കാൾ ഒരുപാട് കൂടുതൽ അവസരങ്ങൾ ഇതിൽ നമ്മളെ നാട്ടിൽ പഠിക്കുന്ന ഒരു കുട്ടിക്ക് സ്വാഭാവികമായിട്ടും നമ്മളാ ഒരു ലൊക്കാലിറ്റിയിലുള്ള അല്ലെങ്കിൽ ഒരു ഇന്ത്യൻ കൾച്ചറിലുള്ള ആളുകളായിട്ട് മാത്രമാണ് ഇടപഴകാനുള്ള ഒരു അവസരം കിട്ടുന്നത്. ഡിഫറെൻ്റ് ആയിട്ടുള്ള ഭാഷ സംസാരിക്കുന്ന അല്ലെങ്കിൽ മറ്റു പല വിദേശ രാജ്യങ്ങളിൽ നിന്നും വന്ന ആളുകളുടെ കൂടെയാണ് ഈ കുട്ടി പഠിക്കുന്നത്, ഒരു വിദേശ ഒരു യൂണിവേഴ്സിറ്റിയിലൊക്കെ പോയിട്ട് പഠിക്കുന്നത്. സ്വാഭാവികമായിട്ടും 2 വർഷത്തെ അല്ലെങ്കിൽ 3 വർഷത്തെ പഠനം കഴിയുന്നതോട് കൂടിയിട്ട് ഈ കുട്ടിയുടെ നെറ്റ്വർക്ക് വൈഡാവുന്നുണ്ട്, വളരെ നല്ല രീതിയിൽ നെറ്റ്വർക്ക് വൈഡാവുന്നുണ്ട്. അത് യൂസ് ചെയ്യാൻ കഴിയുന്ന കുട്ടികൾക്ക് അത് നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ്. അതിൻ്റെ പ്രധാനമായിട്ടുള്ള കാരണം നമ്മളൊക്കെ നമ്മുടെ വിദ്യാഭ്യാസ സമ്പ്രദായത്തെ പറ്റിയിട്ടും അല്ലെങ്കിൽ വിദ്യാഭ്യാസ രീതിനെ പറ്റിയിട്ടൊക്കെ നമ്മൾ വാതോരാതെ സംസാരിച്ചാലും end of the day money is everything.
അതെ,
ഒരുപാട് പൈസ നമുക്ക് ആവശ്യമുണ്ട്. നിത്യ ജീവിതത്തിലുള്ള പല കാര്യങ്ങൾക്കും വേണ്ടിയിട്ട് നമ്മൾ പൈസ ഭയങ്കര ആവശ്യമുള്ള ഒരു സംഭവം തന്നെ.
അതെ.
വിദേശ രാജ്യങ്ങളിൽ പോയിട്ട് പഠിക്കുന്ന ഒരു സ്റ്റുഡൻറ്റ് അവിടെ ഒരു മാസം ഏറ്റവും ചുരുങ്ങിയത് ഇന്ത്യൻ മണി 1 ലക്ഷം രൂപക്ക് അവിടെ പഠനത്തിന്റെ കൂടെ സമ്പാദിക്കും.
കൂടെ തന്നെ കിട്ടും.
പഠിക്കുന്നതിന്റെ കൂടെ പെർ മന്ത്, പെർ ഇയർ അല്ല, പെർ മന്ത് ചുരുങ്ങിയത് 1 ലക്ഷം രൂപയെങ്കിലും സമ്പാദിക്കുന്നുണ്ട്. അങ്ങനെ ബാലൻസ് കിട്ടി അങ്ങനെ ഒരു നീക്കിയിരിപ്പ് ഉണ്ടാക്കാനുള്ള ഒരു സൗകര്യം കിട്ടുമ്പോൾ സ്വാഭാവികമായിട്ടും കുട്ടികൾ എന്ത് ചെയ്യണം, അവിടെ നിൽക്കാനും ആ നാടുമായിട്ട് പൊരുത്തപ്പെട്ട് ജീവിക്കാനും അവിടുന്ന് സമ്പാദിക്കാനൊക്കെ ഇഷ്ടപ്പെടുകയാണ്.
ഒരുപാട് സ്ഥാപനങ്ങൾക്കിടയിൽ അഡ്വഞ്ചറിനുള്ള പ്രത്യേകത എന്താണ്? എന്തുകൊണ്ടാണ് ഒരു കുട്ടി അഡ്വഞ്ചറിനെ, അല്ലെങ്കിൽ ഞാനൊരു കുട്ടിക്ക് അഡ്വഞ്ചറിനെ റെഫർ ചെയ്യുന്നത് എന്തിനാണ്?
ട്രസ്റ്റ് എന്നാണ് അതിൻ്റെ മീനിങ്. നമ്മൾ ഈ ഒരു ഫീൽഡിൽ വരുന്ന സമയത്ത് ഞാനൊരു പെരിന്തൽമണ്ണക്കാരനാണ്. ഞാൻ പെരിന്തൽമണ്ണ ഒരു സ്ഥാപനം തുടങ്ങണം എന്നുള്ളൊരു ആഗ്രഹമായിട്ട് ഞാൻ ഫസ്റ്റ് പെരിന്തൽമണ്ണ എൻക്വയറി ചെയ്ത സമയത്ത് ഓൾമോസ്റ്റ് 37 സ്ഥാപനങ്ങൾ, 40 സ്ഥാപനങ്ങളുടെ അടുത്ത് ഞാനിത് 2017-18 സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് പെരിന്തൽമണ്ണയിലുണ്ട്, അന്ന് ആ കാലത്തുണ്ട്.
ഉണ്ട്.
അതിനുശേഷം വീണ്ടും ഒരു വർഷം കഴിഞ്ഞതിന് ശേഷമാണ് പിന്നെ നമ്മൾ മഞ്ചേരിയിലേക്ക് വരുന്നത്.
ഓക്കെ, വരുന്നത്.
ഞാൻ ഈ ഒരു ഫീൽഡിൽ വന്ന് ഈ ഒരു സ്ഥാപനം തുടങ്ങി നമുക്ക് ആദ്യത്തെ ഒരു 5-10 കുട്ടികളെ കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. കാരണം നമുക്ക് പാരമ്പര്യമില്ല, മുമ്പ് കുട്ടികളെ വിട്ട് പരിചയമില്ല, അങ്ങനെ ഒരുപാട് എക്സ്പീരിയൻസസിന്റെ പ്രശ്നങ്ങളുണ്ടായിരുന്നു.
യെസ്.
ഇതിന്റെ ഇടയിൽ നമ്മൾ ഫൈറ്റ് ചെയ്ത്, എൻ്റെ അനിയനാണ് എൻ്റെ ഫസ്റ്റത്തെ സ്റ്റുഡൻറ്റ്, എൻ്റെ ലൈഫിൽ എൻ്റെ ഫസ്റ്റ് സ്റ്റുഡൻറ്റ് എൻ്റെ ബ്രദറാണ് അനിയൻ.
അനിയനെ വിദേശത്തേക്ക് പറഞ്ഞുകൊണ്ടാണല്ലോ തുടങ്ങിയത്.
യെസ്, ഞാൻ സ്റ്റാർട്ട് ചെയ്തത്. അതെ അതെ.
ഗ്രേറ്റ്.
പിന്നെ ആ ബേസിൽ അനിയൻ്റെ കുറച്ച് സുഹൃത്തുക്കൾ വന്നു. അങ്ങനെ ഇവർക്കൊക്കെ ഒരു ബെറ്റർ സർവീസ് കൊടുത്തതിന് ശേഷം നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, മഞ്ചേരിയിലേക്ക് വന്ന് നമ്മൾ അഡ്വഞ്ചർ എന്നുള്ള പേരിൽ ഓഫീസ് ഓപ്പൺ ചെയ്തു. നമ്മളെ കൂടെ സ്റ്റാർട്ടിങ് മുതലുള്ള ടീം തന്നെയാണ് ഇപ്പോഴും കൂടെ ഉള്ളത്.
ഓ,
ശരിക്കും പറഞ്ഞാൽ ഓഫീസിൽ മുഹമ്മദ് ജുനൈസ് എന്ന് പറഞ്ഞൊരു വ്യക്തിന്റെ ഒരു സാന്നിധ്യം ഇല്ല എന്ന് തന്നെ പറയാം.
ആവശ്യമില്ല.
നമ്മൾ ആവശ്യമില്ലെങ്കിൽ കൂടിയും എൻ്റെ ടീം അതിന് ക്യാപ്പബിൾ ആണ്. നമുക്കൊരു എൻക്വയറി ഒരു കുട്ടി വന്നു കഴിഞ്ഞാൽ ആ എൻക്വയറി മുതൽ അതിൻ്റെ ഫിനിഷിങ് വരെയുള്ള A to Z കാര്യങ്ങളും നമ്മളെ സ്റ്റാഫുകൾ വളരെ ക്ലിയർ ആയിട്ട് ചെയ്യും. എന്നിൽ ഞാൻ കണ്ടിട്ടുള്ളൊരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കുള്ള എൻ്റെ UK visa ആണ്.
ഓ,
ഞാൻ ഓരോ വർഷവും സെപ്റ്റംബർ ഇൻടേക്ക് കഴിഞ്ഞ് നമ്മളെ കുട്ടികൾ കയറിപ്പോയി കഴിഞ്ഞാൽ ഞാൻ അതിൻ്റെ പുറകിൽ പോകാറുണ്ട്.
പോവാറുണ്ട്.
ഞാൻ നേരിട്ട് പോവും. പോകുമെന്ന് മാത്രമല്ല, നമ്മൾ വിട്ട മാക്സിമം കൂടുതൽ കുട്ടികളെ വിട്ട യൂണിവേഴ്സിറ്റിയിൽ നേരിട്ട് പോവും.
പോവാറുണ്ട്.
നമ്മൾ വിട്ട കുട്ടികളെ നേരിട്ട് കാണും. അവരുടെ ക്ഷേമം അന്വേഷിക്കും. അവർ നല്ല രീതിയിലാണോ പഠിക്കണത്, നല്ല അറ്റ്മോസ്ഫിയറിലാണോ അവർ ജീവിക്കണത്, അവർക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുകളുണ്ടോ, ഇനി ഇൻ കേസ് അവർക്ക് ജോലി ഇല്ലാത്ത സ്റ്റുഡൻ്റ് ആണെങ്കിൽ അവർക്ക് പാർട്ട് ടൈം ജോലി ആക്കി കൊടുക്കാൻ വരെ ഇതിൻ്റെ അപ്പുറത്തെ അവിടുത്തെ കോൺടാക്റ്റും കാര്യങ്ങളും വെച്ചിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നുണ്ട്. ഞാൻ അവിടെ പോയി ഈ കുട്ടികളെ കണ്ട് അവരെ കൂടെ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ട് ഈ ഉപ്പാക്കും ഉമ്മാക്കും അല്ലെങ്കിൽ പാരൻസിന് അയച്ചു കൊടുക്കുന്ന സമയത്ത് അവർക്ക് കിട്ടുന്നൊരു സന്തോഷവും സമാധാനം വളരെ വലുതാണ്.
പാരൻസ് അതെ, വളരെ വലുതാണ്.
അതെനിക്ക് കൊടുക്കാൻ പറ്റുന്നുണ്ട്.
ഓക്കെ, എന്തായാലും ജുനൈസിന്റെ വാക്കുകളിലൂടെ അഡ്വഞ്ചർ എന്താണെന്നുള്ളതിനെ ഒരു പിക്ചർ നിങ്ങളെ മനസ്സിൽ കിട്ടിയിട്ടുണ്ടാവും. എന്തായാലും വളരെ സന്തോഷകരമായ ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു അഡ്വഞ്ചറിൽ ഞാൻ വിസിറ്റ് ചെയ്ത സമയത്ത്. അപ്പൊ എന്തായാലും ഈ ഒരു രീതിയിൽ വിദ്യാഭ്യാസ രംഗത്ത് ഒരു മറ്റൊരു ആംഗിൾ, ഇപ്പൊ 4 ആംഗിളുകളാണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്തത്. പഠനകാലത്തോടൊപ്പം തന്നെ അവരുടെ കരിയറിലും അവർക്ക് എക്സ്പീരിയൻസ് കിട്ടുക എന്നുള്ള ഒരു വലിയ അവസരമാണ് ഒരുക്കുന്നത്. ഈവൻ അവർ വിദ്യാഭ്യാസം പൂർത്തിയാക്കി തിരിച്ചു പോന്നാൽ പോലും അവർ എക്സ്പീരിയൻസ്ഡ് ആയിട്ടായിരിക്കും തിരിച്ചു വരിക എന്നുള്ളത്. അപ്പൊ അത്തരത്തിലൊരു വലിയ അവസരങ്ങളാണ് നമ്മുടെ നാട്ടിലെ കുട്ടികൾക്ക് ഒരുക്കുന്നത്. ആ കുട്ടികളവിടെ തിരിച്ചു വന്നു കഴിഞ്ഞാൽ ഞാൻ എപ്പോഴും പറയാറുണ്ട്, തിരിച്ചു കൊണ്ടുവരണം അവരെ. കാരണം അവർ വലിയ, കാരണം നമുക്കറിയാം നമ്മുടെ നാട്ടിലുള്ള നമ്മുടെ ലീഡേഴ്സൊക്കെ, ഈവൻ മഹാത്മാഗാന്ധി ഉൾപ്പെടെ, ജവഹർലാൽ നെഹ്റു ആവട്ടെ, ഈവൻ നമ്മളിപ്പോ രാഹുൽ ഗാന്ധി ആവട്ടെ, ഇവരെല്ലാം ഇപ്പൊ നമ്മുടെ ഫിലിം സ്റ്റാറുകൾ, ഫഹദ് ഫാസിൽ, പൃഥ്വിരാജ്, ഇവരൊക്കെ വിദേശത്ത് പോയി പഠിച്ച് തിരിച്ചു വന്ന് ഇവിടെ വലിയ റെവല്യൂഷനൊക്കെ സൃഷ്ടിച്ച ആളുകളാണ്. കേരളത്തിലുള്ള ഈ വെഞ്ചേഴ്സ്, കേരളത്തിലുള്ള ബിസിനസ് ലോകം അറിയപ്പെടണം, കേരളത്തിലുള്ള ബ്രാൻഡുകളെ ലോകം അംഗീകരിക്കുന്ന ഒരു കാലം വരണം. അപ്പൊ അതിന് ഇത്തരത്തിലുള്ള ചിന്തകളും ആശയങ്ങളും നിങ്ങൾ നേരത്തെ പറഞ്ഞ രണ്ട് കുട്ടികളുടെ പ്രാക്ടിക്കലി അവർ തുടങ്ങിയ വെഞ്ചേഴ്സിനെ പറ്റി പറഞ്ഞു. അതൊക്കെ നമ്മുടെ നാട്ടിനെയും കൂടി പരിഗണിച്ചിട്ട് ചെയ്യുന്ന അവസ്ഥയിലേക്ക് അവരുടെ ചിന്താഗതിയെ മാറ്റാൻ നിങ്ങൾക്ക് സാധിക്കട്ടെ എന്ന് പറഞ്ഞു. എന്റെ കാഴ്ചപ്പാടുകളെ വല്ലാതെ മാറ്റിമറിച്ചൊരു സംഭവം, ഞാനൊരു ദിവസം പിന്നെ നിങ്ങളെ മെല്ലിൽ വന്ന സമയത്ത് അവിടെയുള്ള ഒരു പിന്നെ വിദ്യാഭ്യാസ രീതി, അതായത് ഞാൻ ഓൺലൈനിൽ മദ്രസ എന്ന് കേൾക്കുമ്പോൾ തന്നെ എൻ്റെ മൈൻഡിൽ എങ്ങനെയാണ് ഓൺലൈൻ മദ്രസ നടത്തുക എന്നുള്ളൊരു ചിന്ത വന്നിരുന്നു. ഒരു അധ്യാപകരുടെ അടുത്ത് ഞാൻ മെല്ലെ പോയി നിന്ന് നോക്കി, ഇയാൾ എന്താ പഠിപ്പിക്കുന്നത്. അപ്പൊ അയാൾ പാട്ട് പാടുകയാണ്, കുട്ടികൾ ഇങ്ങനെ എൻജോയ് ചെയ്ത് ഇയാളെ കൂടെ പാടുകയാണ്. അപ്പൊ കുട്ടികൾ, ഞാൻ സാധാരണഗതിയിൽ ഇപ്പൊ ഈ ഒരു മദ്രസയുടെ ഒരു എൻജോയ്മെന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ആ ഫിസിക്കൽ ടച്ച് ഉണ്ടാകുമ്പോഴാണ്. പക്ഷെ അതിലേറെ ഗംഭീരമായിട്ടാണ് എന്ത് ചെയ്യുന്നത്, ഒരു എക്സ്പീരിയൻസ് ആണ് കുട്ടികൾക്ക് നിങ്ങൾ അവിടെ മെല്ലിൽ കൊടുക്കുന്നത്. അപ്പൊ എന്താണ് ശരിക്കും പറഞ്ഞാൽ ഈ ഫിസിക്കലായിട്ടുള്ള ഒരു മദ്രസയിൽ നിന്നും ഓൺലൈൻ മദ്രസയിലേക്ക് വരുമ്പോൾ കുട്ടികൾക്കത് മൊത്തത്തിൽ, എനിക്കത് ആ ഒരൊറ്റ എക്സ്പീരിയൻസ് സംഭവം കൊണ്ട് അത് നല്ലതായിട്ട് തോന്നിയിട്ടുണ്ട്. പക്ഷെ മൊത്തത്തിൽ എന്താണത് കൂടുതൽ ഗുണമാണ് ചെയ്യുന്നത്, അതല്ല ഈ ഫിസിക്കൽ നിസ്കാരം പോലുള്ള കാര്യങ്ങളൊക്കെ കുട്ടികൾ ഫിസിക്കൽ ടച്ച് വേണ്ടേ സത്യത്തിൽ?
ജസ്റ്റ് ഞാനൊന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യാം. 27ഓളം കൺട്രീസിൽ നിന്ന് 3500ഓളം അഡ്മിഷൻ ഇപ്പം നിലവിൽ ഞങ്ങൾ ക്ലോസ് ചെയ്തിട്ടുണ്ട്. ഏകദേശം ഒരു 1.5 വർഷം നമ്മൾ മെല്ലെ സ്റ്റാർട്ട് ചെയ്തിട്ടായി.
കുട്ടികൾ ഡിഫറെൻറ്റ് വലിയൊരു പ്രശ്നത്തിനുള്ളൊരു സൊല്യൂഷനാണ് മെല്ല്. കാരണം ഇപ്പോൾ ജുനൈദ് സാറിനൊക്കെ അറിയാം, ഡിഫറെൻറ്റ് കൺട്രീസിലൂടെ സഞ്ചരിക്കുന്ന ഒരാളാണ്. അപ്പോൾ എല്ലാവരും എഡ്യൂക്കേഷൻ ഫീൽഡിലുള്ള ആളുകളാണ്. അപ്പോൾ നമ്മുടെയൊക്കെ കുട്ടികളുടെ ഒരു കൺസേൺ എന്ന് പറയുന്നത് മദ്രസ വിദ്യാഭ്യാസം വലിയൊരു പ്രശ്നമാണ് കുട്ടികളെ സംബന്ധിച്ചിടത്തോളം. നമ്മൾ പഠിച്ചു വളർന്നൊരു ട്രഡീഷണൽ ആയിട്ടുള്ള രീതിയിൽ, ഈ ഒരു രീതിയിൽ തന്നെ കുട്ടികൾക്ക് മദ്രസ കിട്ടണമെന്ന് വല്ലാതെ ആഗ്രഹിക്കുന്ന ആളുകളാണ് നമ്മുടെ പാരൻസൊക്കെ. പക്ഷേ അവരുടെ ജോലി ആവശ്യാർത്ഥം അല്ലെങ്കിൽ എന്തെങ്കിലും കാരണങ്ങളെ കൊണ്ട് അവർ വിദേശത്തേക്കോ അല്ലെങ്കിൽ ഇപ്പം നമ്മുടെ നാട്ടിൽ തന്നെ സ്കൂളിങ്ങിന്റെ ടൈമിങ് ഏർലി മോർണിംഗിലൊക്കെ സ്കൂൾ ബസ് വരുന്നു, അങ്ങനെ പല കാരണങ്ങളെ കൊണ്ട് മദ്രസ വിദ്യാഭ്യാസം നഷ്ടപ്പെടുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അവരുടെ പ്രശ്നത്തിനുള്ളൊരു സൊല്യൂഷൻ ഇതാണ് നമ്മൾ മെല്ലിലൂടെ യാഥാർത്ഥ്യമാക്കി കൊടുക്കുന്നത്. അപ്പോൾ സാറ് സൂചിപ്പിച്ച, ജാഫർ സാറ് സൂചിപ്പിച്ച ഈ ഒരു സംഭവം, അത് ഫിസിക്കൽ ടച്ച് ഇല്ലാതെ നമുക്ക് കുട്ടികൾക്ക് മദ്രസ പഠിക്കാൻ പറ്റുമോ എന്നുള്ളതാണ്. മെല്ലിന്റെ സിലബസും അതിന്റെ കോൺസെപ്റ്റും വളരെ സിസ്റ്റമാറ്റിക് ആണ്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ നമുക്ക് തന്നെ ചിന്തിച്ചറിയാം, 1.5 വർഷം കൊണ്ട് 3000-ത്തോളം 3500-ഓളം കുട്ടികൾ കവർ ചെയ്തിട്ട് അഡ്മിഷൻ ക്ലോസ് ചെയ്തു എന്ന് പറയുമ്പോൾ ഇത് അത്രയും എഫക്റ്റീവ് ആയിട്ടാണല്ലോ. പിന്നെ നമ്മുടെ ഒരു പാരൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രക്കും കൺസേൺ ഉള്ള ആളുകളാണ്. എന്ത് കാര്യങ്ങളാണെങ്കിലും അവർ ചെന്ന് അന്വേഷിക്കും, അവരുടെ കുട്ടിക്ക് കറക്റ്റ് കിട്ടണില്ല, ഈ രൂപത്തിലൊക്കെ അവർ നന്നായിട്ട് അന്വേഷിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ ഇവർക്ക് പറ്റുന്ന രൂപത്തിലുള്ള സിലബസും കാര്യങ്ങളും അത് നമ്മൾ പിന്നെ കുട്ടികൾ ഒരു മൂന്നോ നാലോ മെത്തേഡിലൂടെയാണ് നമ്മൾ ക്ലാസ്സുകൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഒന്ന്, നമ്മൾ ഫസ്റ്റ് കുട്ടിയെ ഏകദേശം 1 അവർ ക്ലാസ് ആണ് പ്രൊവൈഡ് ചെയ്യുന്നത്. ഈ ക്ലാസ്സിന്റെ ഇടയിൽ ഫസ്റ്റ് ഒരു 10 ഒരു 15 മിനിറ്റിൽ നമ്മൾ കുട്ടി ഈ ഒരു കണ്ടന്റ്, കുട്ടി പഠിച്ചിരിക്കേണ്ട കണ്ടന്റ് മികച്ച ഫാക്കൽറ്റികൾ വെച്ചിട്ട് നമ്മൾ റെക്കോർഡ് ചെയ്ത് കാണും. ആ റെക്കോർഡ് ക്ലാസ് കൊടുക്കുന്ന ഈ കുട്ടി ഇത് കേൾക്കുന്നതോട് കൂടിയിട്ട് തന്നെ അന്നത്തെ ദിവസത്തെ കണ്ടന്റ് കുട്ടിക്ക് കിട്ടും. പിന്നെ രണ്ടാമതായിട്ട് നമ്മുടെ മെന്റർമാര്, നമ്മുടെ ഉസ്താദുമാര്, അവർ ഈ ക്ലാസ് റിവൈസ് ചെയ്യാണ് ചെയ്യുന്നത്. ഈ റിവൈസിങ്ങിൽ പിന്നെ രണ്ടാമത് ക്ലാസ് എടുക്കുന്ന സമയത്ത് ഗെയിമിങ്ങും അവർ ഇതിൽ എൻഗേജ് ആകുന്ന രൂപത്തിലുള്ള ആക്ടിവിറ്റീസ് കൊണ്ടുവന്നിട്ടുണ്ട്. ഇതെന്തിനാണെന്ന് വെച്ചാൽ ഈ ഒരു 1 അവർ കഴിയുന്നതോട് കൂടിയിട്ട് ഈ കുട്ടിക്ക് ഈ വിഷയം തറവാകണം, പിന്നീട് പുസ്തകം മറിച്ച് നോക്കേണ്ട ഒരു ആവശ്യം വരരുത്. പിന്നെ ഫിസിക്കൽ ടച്ച് ഇല്ലാതെ ഇപ്പോൾ നിസ്കാരം, ഇപ്പോൾ വുളു പഠിപ്പിക്കല്, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യുന്നത് വെച്ചാൽ നമുക്ക് കൃത്യമായിട്ടുള്ള ഒരു ബൈലോ ഉണ്ട്. ഒരു കുട്ടി ഏകദേശം ഒരു വർഷം കംപ്ലീറ്റ് ആകുമ്പോഴേക്ക് 20ഓളം ഇസ്ലാമിക് ശീലങ്ങൾ കുട്ടിയുടെ ലൈഫിൽ കൊണ്ടുവരണം. അതിന് നമ്മൾ മെന്ററിങ് ചാർട്ട് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അത് മെന്ററിങ് ചാർട്ട് എന്ന് പറഞ്ഞ ചാർട്ട് കൊടുക്കൽ ഓരോ ദിവസം നമ്മുടെ മെന്റർമാർ അപ്ഡേറ്റ് ചെയ്യും. കറക്റ്റ് ഇന്ന സമയത്ത് കാര്യങ്ങൾ ചിലപ്പോൾ നിസ്കരിച്ചത്, ജമാഅത്തിൽ പങ്കെടുത്തത്, ഇങ്ങനെ ഓരോ കാര്യങ്ങൾ നമ്മൾ അപ്ഡേറ്റ് ചെയ്യുന്നു. അവരെ കുട്ടികൾ ചെയ്ത ആളുകളെ അപ്രീഷിയേറ്റ് ചെയ്യുന്നു. അപ്പോൾ പാരൻസും നമ്മുടെ കുട്ടികളുടെ മാറ്റങ്ങൾ വേണമെന്ന് വിചാരിച്ചിട്ട് അവർ വളരെ കൃത്യമായിട്ട് ഈ സാധനം ഹാൻഡിൽ ചെയ്യുന്നതുകൊണ്ട് തന്നെ വലിയൊരു റിസൾട്ട് ഉണ്ടാക്കാൻ നമുക്ക് ഈ ഒരു കാലയളവിൽ സാധിച്ചിട്ടുണ്ട്.
ഓക്കെ.